മണ്ണാർക്കാട് നെല്ലിപ്പുഴ ചിന്നത്തടാകം റോഡ് നിർമ്മാണത്തിലെ അനാസ്ഥ തെങ്കരയിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. നിർമ്മാണം പാതിവഴിയിൽ നിലയ്ക്കുകയും പൊടിശല്യം മൂലം ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ അടിയന്തരമായി നിർമ്മാണം പൂർത്തിയാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യോഗം വിളിച്ചു ചേർത്തത്.
ഇതിലേറ്റവും രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, പത്ത് കടയുള്ള അവിടെയാണ് ആ കുഴപ്പമായി കിടക്കുന്നത്. ചെക്ക് പോസ്റ്റ് ജംഗ്ഷന്റെ അവിടെ ഒരു പണി നടന്നിട്ടില്ല. അത് കഴിഞ്ഞാൽ വെള്ളാരങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഒരു പണി നടന്നിട്ടില്ല. പുഞ്ചക്കോട് മാത്രമാണ് വലിയ കുഴപ്പമില്ലായിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ തെങ്കര സെൻട്രലിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെയും ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക. പിന്നെ ആ കനാൽ ജംഗ്ഷന്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെയും, തെങ്കര കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല, ആനമൂളി വരെയും ഒരേ അവസ്ഥയിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
റോഡ് പണി മുടങ്ങാതെ ഈ റോഡ് പണി എത്രയും വേഗം അവസാനിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഗതാഗത യോഗ്യമാക്കുക. ഈ കരാറുകാരൻ ഈ പണിയെടുക്കണം. ഏ, കാസർഗോഡ് സ്വദേശിയുള്ള അഹമ്മദ് ഹാരിസ, നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. ഏറ്റെടുത്തിട്ട് അഗ്രിമെന്റ് വെച്ചിട്ട് ആ പണി എടുക്കുന്നില്ല. അത് അന്വേഷിച്ചേ പറ്റുള്ളൂ. അപ്പൊ അ- അഹമ്മദ് ഹാരിസിനെയാണ് ഇതിൽ കാണേണ്ടത്.
നമ്മളിതാ ഇപ്പം ഇന്ന് നാളെ എന്ന് പറയല്ലാണ്ട് ലോട്ടറി ടിക്കറ്റ് അത് ലോട്ടറി വിൽപ്പനമാർക്ക് നാളെ നാളെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് നടക്കണില്ല. ഇനി മനുഷ്യച്ചങ്ങല വേണമെങ്കിൽ അങ്ങനെ, അതല്ല ഇനി സ്കൂളിലെ കുട്ടികളെ പി ടി എ മീറ്റിംഗ് വിളിച്ച് ഈ ആറേഴായിരം കുട്ടികളുടെ അതിലെ രക്ഷിതാക്കൾ, അതൊക്കെ ഇപ്പം നമ്മളെ മാതിരിയുള്ള ആൾക്കാരാണ്. അവർക്കിത് എന്ത് ചെയ്യണമെന്ന് അറിയണില്ല. ഏത് നിലക്കാണ് നമുക്കിത് മുന്നോട്ട് ഈ ഇതിനെ ആരോട് സമീപിച്ചാലാണ് ഇത് പ്രശ്നം.
യോഗത്തിൽ പഴേരി ഷെരീഫ് ചെയർമാനായും ഫിറോസ് ബാബു കൺവീനറായും ഷൌക്കത്ത് സെക്രട്ടറിയായും പുതിയ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. റോഡിന്റെ നിർമ്മാണ പൂർത്തീകരണം വേഗത്തിലാക്കാൻ മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ ഉന്നത തലങ്ങളിൽ ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കമ്മിറ്റി നേതൃത്വം നൽകുമെന്ന് കൺവീനർ ഫിറോസ് ബാബു പറഞ്ഞു.
വളരെയധികം ബുദ്ധിമുട്ട് എല്ലാ വിഭാഗം ജനങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കരാറ് കമ്പനിക്ക് ഏതെങ്കിലും നിലക്ക് പണികൾ പൂർത്തിയാക്കാൻ എന്താണ് പ്രയാസം എങ്കിൽ അതറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അതിന് ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ഇടപെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ആക്ഷൻ കൗൺസിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. നാളെ മുതൽ ഈ റോഡിന്റെ പണി നടക്കുന്നു എന്നറിയുന്നുണ്ട്. പക്ഷേ എന്താണ് പണി, എത്ര ദിവസം കൊണ്ടത് തീരും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ഇതുവരെ വന്നിട്ടില്ല. ഇനിയും ഈ പ്രദേശത്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനാണെങ്കിൽ പണി തുടരേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. ആ നിലക്കുള്ള ഇടപെടലുകൾ ഉണ്ടാവും. ബഹുമാനപ്പെട്ട എം എൽ എയുടെ പൂർണ്ണ പരിപൂർണ പിന്തുണയും ഈ കാര്യത്തിലുണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകളെ കാണേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങളിൽ തീരുമാനങ്ങളുണ്ടാകും എന്നതാണ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനത്തിലുള്ളത്.
ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെന്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം. Kavitha Gold and Diamonds, the versatile jewellery.